നമ്മുടെ ജീവിതത്തിൽ അറിയാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാമോ? അത് സംഭവിക്കാതെ അറിയാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നാളെ ബിസിനസ്സിൽ ഉണ്ടാവാൻ പോണ കാര്യങ്ങൾ എങ്ങനത്തതായിരിക്കും? ഒരു ഒരു ഊഹം ഉണ്ടാവും, ഒരു കണക്കൂട്ടലുണ്ടാവും. കൃത്യമായിട്ട് അറിയണമെങ്കിൽ നാളെ തന്നെ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതം ഒരു യാത്രയുടെ ഇടയിൽ എവിടെ എങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും നമ്മൾ മുമ്പോട്ട് പോയാൽ അറിയാൻ പറ്റുള്ളൂ. നമ്മൾ കൊണ്ടു നടക്കുന്ന ഒരു പ്രണയം, ആ പ്രണയം എത്ര നാൾ കൊണ്ടു നടക്കാൻ പറ്റും, ഇത് പിന്നീട് അറിയാൻ പറ്റുന്ന കാര്യം. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ അറിയാൻ പറ്റാത്തത്. അറിയാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു ബോധം ഉണ്ടായാൽ നമ്മുടെ ജീവിതത്തിലെ കുറേ ടെൻഷനുകൾക്ക് അറുതി ഉണ്ടാവും. ആ ദിവസത്തെക്കുറിച്ചോ ആ മണിക്കൂറിനെ കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും അറിയാൻ പറ്റില്ല എന്നാണ് വചനം പറയുന്നത്. പുത്രന് പോലുമോ സ്വർഗത്തിലെ ദൂതന്മാർക്കും ഒരാൾക്കും അറിയാൻ പറ്റിയല്ലോ. അത് നമ്മുടെ അന്ത്യവിധിയെക്കുറിച്ച്, അവസാനത്തെ നാളുകളെ കുറിച്ച് അതൊക്കെയാണ്. പക്ഷേ ഇത് നമ്മുടെ പ്രാക്ടിക്കലായിട്ടുള്ള ജീവിതത്തിലും ഇത് കൃത്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച്, നമുക്ക് അത്രമേൽ അങ്ങോട്ട് നിയന്ത്രിക്കാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു ധാരണയുണ്ടായാൽ ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. കുറച്ചുകൂടി മെച്ചപ്പെട്ട റിസൾട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. തിരിച്ചറിയാൻ പറ്റണം കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.